രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ബംഗ്ലാദേശിൽ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് തുടക്കമാകുന്നത്. അവരെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സംവരണത്തിനെതിരെയാണ് പഠിപ്പ് മുടക്ക് തുടങ്ങി തെരുവിലേക്ക് ഇറങ്ങിയത്. അക്രമമായി. ആദ്യം പോലീസ് തടഞ്ഞു, അർദ്ധസൈനിക വിഭാഗങ്ങൾ വന്നു, പിന്നീട് സൈന്യം വരെ എത്തുന്ന അവസ്ഥയെല്ലാം ഉണ്ടായി. അതെല്ലാം കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് ആവുമ്പോഴത്തേക്കും അവിടെ നിന്ന് അവാമി ലീഗിൻ്റെ നേതാവ് ഷെയ്ഖ് ഹസീന നാട് വിടുന്നു, രാജ്യം വിടുന്നു, ഇന്ത്യയിൽ അഭയം പ്രാപിക്കുന്നു. ഇപ്പോൾ യൂനുസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഉപദേശക സമിതി, ഇന്ന് ഉപദേശക സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാന ഉപദേശകനായ ഒരു താൽക്കാലിക സർക്കാർ എലക്ഷൻ മൂന്ന് മാസത്തിൽ നടത്തുമെന്ന് പറഞ്ഞു. പിന്നെ അത് ആറ് മാസമായി, ഏതാണ്ട് ഒരു വർഷത്തോടടുക്കുന്നു. ഇന്നലെ അവാമി ലീഗിൻ്റെ വിദ്യാർത്ഥി വിഭാഗങ്ങളും അവരുടെ അവാമി ലീഗിൻ്റെ അനുയായികളും ഷെയ്ഖ് ഹസീനയ്ക്ക് വേണ്ടി മുദ്രാവാക്യം മുഴക്കി തെരുവിലിറങ്ങുന്നു, വെടിവയ്പുണ്ടാകുന്നു, മൂന്ന് പേര് മരിക്കുന്നു, പതിനാല് പേർക്ക് പരിക്കേൽക്കുന്നു. വലിയ പ്രക്ഷോഭത്തിൻ്റെ നാളുകളിലേക്ക് ബംഗ്ലാദേശ് വീണ്ടും പോകുന്നു. അവിടുത്തെ ജനങ്ങൾക്ക് യൂനിസിനെ ഏതാണ്ട് മടുത്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒരു മതമൗലികവാദത്തിൻ്റെ ചട്ടക്കൂടിലേക്ക് ബംഗ്ലാദേശ് പോലുള്ള വൈവിധ്യം നിറഞ്ഞ സംസ്കാരത്തിന് ഒരിക്കലും പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. അവർ ഉറുദു പോലും സ്വീകരിക്കാത്തതിന് കാരണം അവരുടേതായ തനതായ ഒരു സംസ്കാരത്തെ നിലനിർത്തിക്കൊണ്ട് പോകാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. സാറിന് തോന്നുന്നു ബംഗ്ലാദേശിൻ്റെ ഭാവി ഇത്തരത്തിൽ യൂനിസിനെ പോലുള്ള ആൾക്കാരുടെ കയ്യിലേക്കായി പോകുമോ, അതോ ഹസീന തിരിച്ചു വരുമോ?
തീർച്ചയായിട്ടും അത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് ബംഗ്ലാദേശിൻ്റെ മാത്രമല്ല, ബംഗ്ലാദേശ് പൂർവ്വ പാകിസ്ഥാൻ ആയിരുന്ന കാലത്ത് തന്നെ തുടങ്ങിയ ഒരു ഇഷ്യൂ ആണ്. ഇതിലെ അടിസ്ഥാന ചോദ്യം ഈ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാഠമാണ്. ഒരു ജനതയെ, ഒരു രാഷ്ട്രം എന്ന് പറയുന്ന ഒരു ജനതയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ രാഷ്ട്രം എന്ന് പറയുന്നത് ഇങ്ങനെ അതിർത്തിയിൽ കെട്ടി നിർത്തിയിരിക്കുന്ന മുള്ളുവേലിയുടെ പേരല്ല. രാഷ്ട്രം എന്ന് പറയുന്നത് അതിൻ്റെ തലസ്ഥാന നഗരിയിൽ മാനം മുട്ടി നിൽക്കുന്ന സെക്രട്ടേറിയറ്റ് മന്ദിരങ്ങളുടെ പേരല്ല. രാഷ്ട്രം എന്ന് പറയുന്നത് ഔദ്യോഗിക മന്ദിരങ്ങളുടെ ഒക്കെ മുകളിലും നമ്മുടെ ഔദ്യോഗിക വാഹനങ്ങളിലുമൊക്കെ പാറിപ്പറക്കുന്ന ഏതെങ്കിലും ഒരു ദേശീയ പതാകയുടെ പേരല്ല. രാഷ്ട്രം എന്ന് പറയുന്നത് ഈ സ്വാതന്ത്ര്യദിനത്തിലും ഒക്കെ ഈ കവാത്ത് നടത്തുന്ന പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും പേരല്ല. രാഷ്ട്രം എന്ന് പറയുന്നത് ജനതയാണ്. അങ്ങനെയാകുമ്പോൾ ഒരു ജനതയെ, അതാണ് ഏറ്റവും ഏറ്റവും കൃത്യവും ഏറ്റവും ആധുനികവും ആയ ആവേണ്ട ജനാധിപത്യ ഒരു സങ്കല്പം അതാണ്. രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ജനതയാണ്. ഇപ്പോൾ ഡിക്ഷണറി മീനിങ് പോലും അങ്ങനെയാണ്. നേഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം എടുത്ത് നോക്കൂ, ജനത എന്നാണ് ഇതിൻ്റെ അർത്ഥം അർത്ഥം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ജനതയെ ഒന്നിച്ചു നിർത്താൻ പറ്റിയ ആശയപരമായ വൈകാരികമായ ഒരു ഘടകം ഏതാണ്? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് സംസ്കാരമാണോ മതമാണോ എന്ന ചോദ്യമാണ് വിഭജനത്തിൻ്റെ അടിസ്ഥാന ചോദ്യം. അപ്പോൾ ഒരു കൂട്ടർ വിശ്വസിച്ചത് മതമാണ് മനുഷ്യനെ ഒന്നിപ്പിച്ചിട്ടൊരു രാഷ്ട്രത്തിൻ്റെ അടിത്തറ അടിത്തറയായി വർത്തിക്കുക, അത് സാധ്യമല്ല, അത് സംസ്കാരമാണ് എന്ന് എന്ന് പറഞ്ഞവർ അന്നേ ഉണ്ടായിരുന്നു. പക്ഷെ അത് ബോധ്യപ്പെടാൻ കുറേ കാലമെടുത്തു. നാൽപ്പത്തി ഏഴില് മതം പറഞ്ഞ് മതം ഒരു മനു ഒരു ഒരു ജനതയെ ഒന്നിപ്പിച്ച് നിർത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ദ്വിരാഷ്ട്രവാദം ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ലാഹോർ പ്രമേയത്തിൽ മുസ്ലിം ലീഗ് അത് പാസ്സാക്കി. അതിനുവേണ്ടി അടുത്ത ഏഴ് കൊല്ലം പ്രക്ഷോഭം കൂട്ടി. അങ്ങനെയാണ് നാൽപ്പത്തേഴിൽ ഇന്ത്യ വിഭജിക്കുന്നത്.
അപ്പോൾ അപ്പോഴും ഇന്ത്യയുടെ രണ്ട് വി വിരുദ്ധ ദിക്കുകളിലുള്ള രണ്ട് പ്രദേശങ്ങൾ, പടിഞ്ഞാറൻ പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനെയും, ഭൂമിയിലെ ഏത് അറ്റത്ത് കിടന്നാലും രണ്ട് പ്രദേശങ്ങളെ ഒറ്റ രാഷ്ട്രമാക്കാൻ പറ്റും. അത്ഭുതകരമായൊരു ഒരു അവകാശവാദമായിരുന്നു അത്. കാരണം ഒരു മതമാണ് അവർക്ക്. മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തിയാൽ, ഒന്ന് കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും എന്ന് വിളിച്ചാലും അത് മതാധിഷ്ഠിതമായ ഒരു രാഷ്ട്രമായിക്കോളുമെന്ന് വിശ്വസിച്ചു. പക്ഷേ അത് പൊളിഞ്ഞു, അധികകാലം നിലനിന്നില്ല. പാകിസ്ഥാൻ ഉണ്ടായ കാലം തൊട്ട് ആദ്യം തുടങ്ങിയത് കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും ഒരു എൻറ്റിറ്റി അല്ല, ഒരു ഘടകമല്ല, ഒരു യൂണിറ്റ് അല്ല. ആ ജനതയ്ക്ക് ഒരുമിച്ച് നിൽക്കാനാവില്ല. അത് ദൂരം കൊണ്ട് മാത്രമല്ല, സംസ്കാരം കൊണ്ടാണ്. രണ്ട് കൂട്ടർക്കും രണ്ട് ഭാഷയാണ്, രണ്ട് ഭക്ഷണമാണ്, രണ്ട് വസ്ത്രധാരണമാണ്, രണ്ട് തരം ജീവിതായോധ ജീവിത സന്ധാരണ മാർഗമാണ്. കൃഷിയായാലും എല്ലാം വ്യത്യസ്തമാണ്. സംസ്കാരം വേറെയാണ്, ആചാരമര്യാദകൾ വേറെയാണ്. അതുകൊണ്ട് കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും ഒന്നിച്ചു പോവില്ല എന്ന് തീരുമാനിച്ചു. സംസ്കാരമാണ് രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ അടിത്തറ എന്നത് വന്നതിൻ്റെ ഫലമായിട്ടാണ് എഴുപത്തൊന്നിലെ യുദ്ധം ഉണ്ടാകുന്നതും ബംഗ്ലാദേശ് ഉണ്ടാകുന്നതും. അതിൽ ആ വിശ്വാസത്തിൽ മുന്നിട്ട് നിന്നവർ അന്നു മുതൽ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ പാർട്ടി, അതാണ് അവാമി ലീഗ്. അതിൻ്റെ നേതാവാണ് ഷെയ്ഖ് ഹസീന. ആ ഷെയ്ഖ് ഹസീനയുടെ ഭരണമാണ് ദീർഘകാലം അവിടെ നിലനിന്നത്. സംസ്കാരം ഒരു ജനതയെ ഒന്നിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ മതം അപ്രധാനമാവുകയും മതം രണ്ടാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ വർഗീയമല്ലാതെ പോകും, വിഭാഗീയമല്ലാതെ പോകും, ഈ മതമൗലികവാദികൾക്ക് റോളില്ലാതെ പോകും. ഷെയ്ഖ് ഹസീനയുടെയും മുജീബ് റഹ്മാൻ്റെയും ഭരണം, അവാമി ലീഗിൻ്റെ ഭരണം അതായിരുന്നു. അതിനെതിരായി അപ്പോഴും ഈ ഘടകം, ഈ ഈ എന്താണ് സ്ലീപ്പിംഗ് സെല്ലെന്ന് പറയുമല്ലോ നമ്മൾ, മതമാണ് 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 രാഷ്ട്രം എന്ന് വിശ്വസിച്ചിരുന്ന വിഭാഗങ്ങൾ അത് അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അതിപ്പോൾ കിഴക്കൻ പാകിസ്ഥാനിലുമുണ്ട്, പടിഞ്ഞാറൻ പാകിസ്ഥാനിലുമുണ്ട്. പടിഞ്ഞാറൻ പാകിസ്ഥാനിലും അതിൻ്റെ ഘടകങ്ങൾ വന്നു. അതിൻ്റെ ഒരു ഉദാഹരണം എന്താ, മുഹമ്മദ് അലി ജിന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനാലാം തീയതി പാകിസ്ഥാൻ ഉണ്ടാക്കുമ്പോൾ അത് ഇസ്ലാമിക രാഷ്ട്രമല്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സിയാഉൽ ഹക്കിനെ പോലുള്ളവർ ഒരുപാട് തവണ പട്ടാള ഭരണം വന്നു. ജനാധിപത്യ രാജ്യം ഇപ്പോഴും അല്ല പാകിസ്ഥാൻ എന്ന് പറയണം. അതുകൊണ്ട് സിയാഉൽ ഹക്കിൻ്റെ കാലത്താണ് അത് ഇസ്ലാമിക രാഷ്ട്രമാകുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ഈ രണ്ട് വൈരുദ്ധ്യം പാകിസ്ഥാനിലുള്ളതുപോലെ ബംഗ്ലാദേശിലുമുണ്ട്. പക്ഷേ ബംഗ്ലാദേശിലെ അവാമി ലീഗ് അവാമി ലീഗ് ബംഗാളി സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുകയും ഇസ്ലാം എന്ന മതവും വിശ്വാസവും ഒക്കെ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി നിർത്തുകയും ചെയ്തു. അപ്പോഴും ഇസ്ലാമിക മൗലികവാദികൾ അത് പറഞ്ഞ് ശക്തിപ്പെട്ടു. ആ ആ ആ കൂട്ടത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു, ബംഗ്ലാ നാഷണലിസ്റ്റ് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു. അവരൊക്കെ ആ പക്ഷത്ത് നിന്നവരാണ്. ആ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഇവരുടെ പിന്നെ അവാമി അവാമി ലീഗ് ഹസീനയുടെ പാർട്ടിയാണ്, മുജീബ് റഹ്മാൻ്റെ പാർട്ടിയാണ്.
അവാമി ലീഗ്, മുബാ മുജീബുർ റഹ്മാൻ.
അവർ ഈ ബംഗാളി ബംഗാളി സംസ്കാരത്തിന് വേണ്ടി നിലനിന്നവരാണ്. മറ്റവർ എന്താണ് ബി എൻ പിയുടെ നേതാവുണ്ടായിരുന്നല്ലോ, അവരും എന്താണ് പഴയ ഖാലിദാസിയ ഖാലിദാസിയ. അപ്പോൾ ഞാൻ പറയുന്ന ഈ രണ്ട് ഘടകം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടക്കുന്ന തർക്കം എന്താണ്? ഒന്ന്, ഈ അവാമി ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്കാരത്തിന് പിന്തുണ കൊടുക്കണമോ വേണ്ടയോ, അതോ അതിനെ തകർക്കണമോ? അതായിരുന്നല്ലോ ഇഷ്യൂ. അവാമി ലീഗിനെതിരായിട്ട്, അവാമി ലീഗിൻ്റെ ഭരണത്തിനെതിരായിട്ട് സാധാ താരതമ്യേന ബംഗ്ലാദേശിനെ വികസനപരമായി ഏറെ മുന്നോട്ട് കൊണ്ടുപോയ ഒരു ഒരു ഭരണമായിരുന്നു ഹസീനയുടെ ഭരണം. അതിനെതിരായി കലാപം തുടങ്ങിയത് എപ്പോഴാണ്? രണ്ട് കാരണങ്ങളാണ് കാരണം. ഒന്ന്, അന്താരാഷ്ട്ര കാരണം. പാക് ഈ ഈ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ പോയതിനാണ് ഒരു കാരണം. മാത്രമല്ല, ചൈനയോട് ചെറിയ അവരെ ഐക്യപ്പെടുകയും ചൈനയ്ക്ക് ചെറിയ സൗകര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്തതാണ് ഒരു കാരണം, അന്താരാഷ്ട്ര കാരണം. അമേരിക്കയുടെ ഏജൻ്റാണ് മുഹമ്മദ് യൂനുസ്, അമേരിക്കയുടെ കൃത്യമായ ഏജൻ്റാണ്. അമേരിക്ക നോബൽ സമ്മാനം കൊടുത്തിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരാളാണ്. അവർക്ക് അവരുടെ ഏജൻസി ആവശ്യമുണ്ടായിരുന്നു. അതാണ് അതിൻ്റെ ഒരു കാരണം. രണ്ട്, രണ്ടാമത്തെ കാരണം എന്താ? അവാമി ലീഗിന് അവിടുത്തെ അവിടുത്തെ ഉദ്യോഗങ്ങളിൽ പ്രാമുഖ്യം കിട്ടുമായിരുന്നു. എന്നുവെച്ചാൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പാർട്ടി എന്ന നിലയിൽ അവർക്ക് കാലാകാലത്തേക്കും ഒരു ഒരു സംവരണം ഉണ്ടായിരുന്നു. അത് തെറ്റാണ്, അത് ഹസീന തന്നെ സമ്മതിച്ചതാണ്, കോടതിയിൽ സമ്മതിച്ചതാണ്, പിൻവലിക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ എന്നിട്ടും അത് അത് മറന്നു പോകാതെ അതിനെതിരായിട്ടുള്ള കലാപമാണ് തുടങ്ങിയത്. കലാപം നയിച്ചത് വിദ്യാർത്ഥികളാണ്. എങ്കിലും അതിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അമേരിക്കൻ പണവും മുഹമ്മദ് യൂനുസിൻ്റെ ബുദ്ധിയുമാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? തെരഞ്ഞെടുപ്പ് നടക്കും നടക്കും നടക്കുമെന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനിക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് മുഹമ്മദ് യൂനുസ് പ്രഖ്യാപിച്ചു കണ്ടു. പക്ഷേ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പറയുമ്പോഴും അതിനു മുമ്പ് ഒട്ടേറെ പരിഷ്കരണ നടപടികൾ പൂർത്തിയാക്കിയിട്ടേ തെരഞ്ഞെടുപ്പ് നടക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഈ പരിഷ്കാരം ഏതാണെന്നറിയോ? ആരൊക്കെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കുക, ആരൊക്കെയാണ് നിരോധിക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട നിരോധനം അവാമി ലീഗിനെ നിരോധിക്കും എന്ന് തീരുമാനം ആയിട്ടുണ്ട്. അവാമി ലീഗ് ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പായിരിക്കും ഇനി ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ തന്നെ നടക്കുക. അതുകൊണ്ടാണ് അവാമി ലീഗുകാർ വലിയ തോതിൽ കലാപത്തിനിറങ്ങിയത്. അതിനൊരു കാരണം അവാമി ലീഗ് ഇല്ലാതാകാൻ പോകുന്നു എന്ന ആശങ്ക ഒന്ന്. രണ്ട്, ഇത്രയും കാലം ബംഗ്ലാദേശിനെ ഭരിച്ച ഷെയ്ഖ് ഹസീന, തീർച്ചയായിട്ടും ഒരു രാജ്യത്ത് കലാപം വരുമ്പോൾ ആ കലാപം അടിച്ചമർത്തേണ്ടത് ആ ഭരണകൂടത്തിൻ്റെ ബാധ്യതയല്ലേ? ഷെയ്ഖ് ഹസീന കൊലയാളിയാണ്, ഷെയ്ഖ് ഹസീനയാണ് കലാപം അടിച്ചമർത്തിയത്. അതുകൊണ്ട് ഒരുപാട് പേരെ ഉപദ്ര ജയിലിൽ കിടന്നതിന് ആൾ ഒരു കലാപകാരികളെ ജയിലിലിട്ടു, അതിന് ഉത്തരവാദി അവരാണ്. കലാപത്തിനിടയിൽ ആളുകൾ മരിച്ചുപോയി, അതിന് ഉത്തരവാദി അവരാണ്. ഈ കലാപം ഉണ്ടാക്കിയവരല്ല ഉത്തരവാദി. ഭരണകൂടം ഇത് സമാധാനം വരുത്താൻ വേണ്ടി ശ്രമിച്ച ഷെയ്ഖ് ഹസീനയാണ് കൊലയാളി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തിക്കാനും എന്നിട്ട് വിചാരണ ചെയ്യാനും വേണി വേണ്ടി വന്നാൽ വധിക്കാനുമാണ് അവരുടെ നീക്കം. അതിൽ പ്രകോപിതനാണ് അവാലി അവാമി ലീഗ്. അതാണ് ഇപ്പോഴത്തെ കലാപത്തിന് അടിത്തറ. തീർച്ചയായിട്ടും ബംഗ്ലാദേശിൻ്റെ ബംഗ്ലാദേശിൽ അവാമി ലീഗ് ഇപ്പോൾ നയിക്കുന്ന കലാപം ഒരു പ്രതിവിപ്ലവം മാത്രമല്ല, അടിസ്ഥാനപരമായി ബംഗ്ലാദേശ് എന്ന സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാനുള്ള നീക്കം കൂടിയാണ്.
എനിക്ക് തോന്നുന്നത് ആ ആ കലാപത്തെ തീർച്ചയായിട്ടും അമേരിക്കൻ പിന്തുണയോടുകൂടി ഗവൺമെൻറ് അടിച്ചമർത്തിയാൽ തന്നെ ലോകത്ത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ശക്തികൾ യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിലെ ഈ അവാമി ലീഗിനെ പിന്തുണയ്ക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.